ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നോമ്പ് തുറക്കി ഉപയോഗിക്കാനും നല്ല അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാണ്. അതുപോലെ തന്നെ ഇത് നോമ്പ് തുറക്കണ സമയത്ത് ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അന്നത്തെ നോമ്പിൻ്റെ എല്ലാ ക്ഷീണവും മാറിക്കിട്ടും. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് റെഡിയാക്കാൻ നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പിടി ഉണക്ക മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ഉണക്ക മുന്തിരിങ്ങയിൽ നല്ലോണം അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നല്ലോണം തിരുമ്മി കഴുകി എടുക്കണം. എന്നാലേ ഇതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് തിരുമ്മി കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മുന്തിരിങ്ങ നല്ലോണം അഴുക്കൊക്കെ പോയി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരമണിക്കൂറോളം ഒന്ന് കുതിരാൻ വയ്ക്കാം. അരമണിക്കൂറും കൊണ്ട് നമ്മുടെ മുന്തിരിങ്ങ കുതിർന്ന് കിട്ടും. ഇനി നമ്മളൊരു ബൗളിലേക്ക് അര സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ജ്യൂസ് രണ്ട് ഗ്ലാസ്സേ റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ഗ്ലാസ് ജ്യൂസ് റെഡിയാക്കുന്നത് കൊണ്ടാണ് അര സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവ് ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരുന്ന മുന്തിരിങ്ങയൊക്കെ ഇവിടെ നല്ലോണം കുതിർന്ന് ഈ ഒരു കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് പഴമാണ്. അതിനുവേണ്ടി ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മുന്തിരിങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ അത്യാവശ്യം മധുരത്തിൽ കുടിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് സ്പൂണോളം മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കുറവ് മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് മധുരം ചേർത്താൽ മതി. ഇനി നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മളുടെ മുന്തിരിങ്ങയും പഴമൊക്കെ ഇവിടെ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ചാറിയ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ജ്യൂസ് നല്ലോണം ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് ഗ്ലാസ് അളവിലുള്ള ജ്യൂസാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധനങ്ങൾ ചേർത്ത് കൂടുതൽ അളവിലുണ്ടാക്കാം. ഇത് നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഒരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ നോമ്പിൻ്റെ ഫുൾ ക്ഷീണവും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്കിതിലോട്ട് നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്ന ചിയാ സീഡ് നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ചിയാ സീഡും കൂടി ചേർക്കുമ്പോഴത്തേക്കും ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ചിയാ സീഡിൻ്റെ ഇതും കൂടി ആകുമ്പോൾ നല്ലതായിട്ടൊന്നും കൂടി കുറുകി വരും. അപ്പോൾ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള കുറുകലേ ഉണ്ടാവുള്ളൂ, ഒരുപാട് കുറുകലൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറോളം ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയാവും. പിന്നെ നിങ്ങൾക്ക് തണുപ്പിച്ച് കുടിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ തണുപ്പിക്കാണ്ടും കുടിക്കാം. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറോളം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഈ ജ്യൂസ് റെഡിയാക്കി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ജ്യൂസിന് പറയണ പേരെന്താണെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ ജ്യൂസിന് പ്രത്യേകിച്ച് പേരൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.